ടോപ്പിന് വരുന്ന എൺപത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ്, അഞ്ച് രൂപ സ്റ്റാർട്ടിങ് വരുന്നു.
എൺപത്തി അഞ്ച് രൂപ, വെറും എൺപത്തഞ്ച് രൂപക്കാണ് കേട്ടോ ടോപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ. ഷാളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തഞ്ച് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തഞ്ച്.
വെറും ഇരുപത്തഞ്ച് രൂപയുള്ളൂ. ഷാളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ഇരുപത്തഞ്ച് രൂപക്ക്.
പിന്നെ മാക്സിമം മാ നൂറ്റി നാൽപ്പത് രൂപ സ്റ്റാർട്ടിങ്,
മാക്സി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര വരുന്നത്? നൂറ്റി നാൽപ്പത് രൂപ വരുന്നുള്ളൂ. ലെഗിൻസ് ഒക്കെ എങ്ങനെ വരുന്നത്?
എഴുപത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് വരുന്നു.
എഴുപത്തഞ്ച് രൂപ ലെഗിൻസിന് അല്ലേ? ഇവരുടെ അടുത്ത് ടോപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും എൺപത്തി അഞ്ച് രൂപ കേട്ടോ. എൺപത്തഞ്ച് രൂപ ഉണ്ട്, നൂറ്റി ഇരുപത് രൂപ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഷാൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ഇരുപത്തഞ്ച് രൂപ കേട്ടോ. അപ്പോൾ ഓണത്തിന് ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ നല്ല ഈസിയാണ് കേട്ടോ. ഓൺലൈൻ അവൈലബിൾ അല്ല കേട്ടോ. ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ഓഫർ ഇട്ടതാണ്. എല്ലാ ഐറ്റംസും വളരെ ചെറിയ പ്രൈസിനാണ് കൊടുക്കുന്നത്. പാന്റും ടോപ്പും ഷോളും വരുന്ന സെറ്റ് വെറും മുന്നൂറ്റി അമ്പത് രൂപക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഈ സിൽക്ക് ഐറ്റംസ് ഒക്കെ വെറും നാനൂറ്റമ്പത് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഒരുപാട് വെറൈറ്റീസ് വരുന്നത് ഞാൻ ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അതേപോലെ തന്നെ ടീഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും അമ്പത്തി രണ്ട് രൂപക്കാണ് കേട്ടോ. ചുരിദാർ മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. പട്ടാമ്പിയിൽ ലേഡീസ് വെയർ ഐറ്റംസ് ഹോൾസെയിൽ ആയിട്ട് കിട്ടുന്ന ഒരു സ്ഥാപനത്തിലാണ് കേട്ടോ ഉള്ളത്. ഞാൻ ഇവരുടെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ms fashion എന്നാണ് കേട്ടോ ഈ സ്ഥാപനത്തിന്റെ പേര്. pattambi റെയിൽവേ സ്റ്റേഷന്റെ നേരെ ബാക്കിലാണ്. ഇപ്പോൾ റെയിൽവേയിലൊക്കെ വരുന്നവരാണെങ്കിൽ റെയിൽവേന്റെ നേരെ ബാക്കിലായിട്ടാണ് ഈ സ്ഥാപനം ഉള്ളത്. ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആ വാട്സപ്പിൽ ഒരു ഹായ് ഹലോ വിട്ടാൽ മതി. അവരുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വരും. വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. അപ്പൊ തന്നെ ഓട്ടോ റിപ്ലൈ ആയിട്ട് വരും, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരും. ടോപ്പിൽ വരുന്ന ഐറ്റംസ് ഒക്കെ നമുക്ക് സിംഗിൾ പീസ് വരെ അവരുടെ അടുത്ത് എടുക്കാൻ പറ്റും. അതായത് സിംഗിൾ പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾസെയിൽ ആയിട്ട് എടുക്കുമ്പോൾ സ്ഥാപനങ്ങളിലേക്ക് എടുക്കുമ്പോൾ മിനിമം അയ്യായിരം രൂപയ്ക്കാണ് എടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഒരൈറ്റം എടുക്കുക, സാധാരണ നമ്മൾ ഹോൾസെയിൽ എടുക്കുമ്പോൾ ഒരൈറ്റം എടുക്കുമ്പോൾ അതിന്റെ ഫുൾ ബണ്ടിൽ എടുക്കണം, എല്ലാ പീസും എടുക്കണം. ഒന്നുകിൽ സൈസ് സെറ്റ് ആയിരിക്കും, അതല്ലെങ്കിൽ കളർ സെറ്റ് ആയിരിക്കും. ഇത് നമുക്കിവിടെ എല്ലാ ഐറ്റംസും ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് ഐറ്റം സിംഗിൾ സിംഗിൾ വേണമെങ്കിലും എടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഓരോന്നും നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ചൂസ് ചെയ്തിട്ട് നമ്മൾ റീറ്റെയിൽ എടുക്കുന്ന പോലെ തന്നെ ഹോൾസെയിൽ എടുക്കാൻ പറ്റും കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് മിനിമം അയ്യായിരം രൂപക്കാണ് എടുക്കേണ്ടത്. നമുക്ക് ഏത് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും തിരഞ്ഞെടുക്കാൻ പറ്റും. അതാണ് ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത. ചില ചില ഐറ്റംസ് ഒന്ന് രണ്ട് മൂന്ന് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഷാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു പത്ത് പീസൊക്കെ എടുക്കണം കേട്ടോ. പത്ത് പീസിലും കുറഞ്ഞിട്ട് ഷാള് കിട്ടൂല. ത്രീ പീസ് സെറ്റൊക്കെ നമുക്ക് ഒരു സ്ഥാപനത്തിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് സിംഗിൾ സിംഗിൾ ആയിട്ട് എടുക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ നൈറ്റീസ് ഒക്കെ നമുക്ക് സിംഗിൾ സിംഗിൾ ആയിട്ട് ഒരിക്കലും കിട്ടൂല. ഇത് നൈറ്റീസ് ഒക്കെ നമുക്ക് സിംഗിൾ സിംഗിൾ ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും എടുക്കാൻ പറ്റും. ഞാൻ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് എൺപത്തഞ്ച് രൂപ ടോപ്പ് വരുന്നത്.
ഇതാണ് എൺപത്തഞ്ച് രൂപയുടെ ടോപ്പ് വരുന്നത് അല്ലേ?
ഇതാണ് ഇതാ ഇതൊക്കെ അതൊക്കെ ഇതിൽ പെട്ടതായിരിക്കുന്നതൊക്കെ.
ഓക്കെ, ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽ അല്ലേ? ഈ കാണുന്ന സ്റ്റാർട്ടിങ്ങിൽ വരുന്നതൊക്കെ അതിൽ വരുന്നതാണ് അല്ലേ?
ആ ഈ സൈസിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇതിന്റെ സൈസ് ഈ ഒരു സൈസിൽ മാത്രമേ ഇത് വരുന്നുള്ളൂ.
ഈ ടോപ്പൊക്കെ വരുന്നത് നൂറ്റി രൂപ ടോപ്പുകളായിരുന്നു.
നൂറ്റി ഇരുപത് രൂപ അല്ലേ?
ആ
നൂറ്റി ഇരുപത് രൂപയുടെ ടോപ്പാട്ടത്.
ഇരിക്കുന്ന കയ്യിൽ പെട്ടത്.
വെറും നൂറ്റി ഇരുപത് രൂപയുടെ ടോപ്പാണ്.
ഈ ടോപ്പൊക്കെ വരുന്നത് നൂറ്റി അഞ്ച് രൂപ ടോപ്പാണ്, ഇരുപത്തഞ്ച് രൂപ.
നൂറ്റി ഇരുപത്തഞ്ച് രൂപ അല്ലേ? ഇത് നൂറ്റി എക്സലും ഡബിൾ എക്സലും സൈസ് അവൈലബിൾ ആണ്.
ഇതിൻ്റെ എക്സലും ഡബിൾ എക്സലൊക്കെ ഉണ്ട്, അവൈലബിൾ ആണ്. ആ എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ, ഇത് വെറും നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ.
കയ്യിൽ പെട്ടത്.
അതായത് നമുക്ക് ബോംബെയിലൊക്കെ കിട്ടുന്ന സെയിം പ്രൈസിനാട്ടോ ഇതൊക്കെ വരുന്നത്.
ഇതെല്ലാം വരുന്നത് നൂറ്ററുപത് റുപ്യയുടെ.
നൂറ്റി അറുപത് രൂപ അല്ലേ? ഇതൊക്കെ എങ്ങനെ സൈസ് വരുന്നത്?
അതെ, ഇതിൻ്റെ എക്സൽ മുതൽ ഫോർ എക്സൽ വരെയുള്ള എല്ലാം ഉണ്ട്.
എക്സൽ മുതൽ ഫോർ എക്സൽ സൈസ് വരെ വരുന്ന ടോപ്പാണ് കേട്ടോ.
സൈസ് എല്ലാം ടോപ്പുകളാണ്.
വെറും നൂറ്റി അറുപത് രൂപ. ഇത് അത്യാവശ്യം വർക്കൊക്കെ വരുന്ന നല്ല ടോപ്പ് കേട്ടോ.
അത് നല്ല തുണി, നല്ല ക്ലോത്താണ്.
ആ നല്ല തുണിയാണ് ഇത്. നമുക്ക് അത്യാവശ്യം നല്ല പ്രൈസ് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി സംഭവം കേട്ടോ. വെറും നൂറ്റി അറുപത് രൂപ വരുന്നുള്ളൂ.
അറുപത് രൂപ.
ഇതൊക്കെ കണ്ടില്ലേ, നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുള്ള സാധനം കേട്ടോ. വെറും നൂറ്റി അറുപത് രൂപക്കാണ് ഫോർ എക്സൽ സൈസ് കിട്ടുന്നത് കേട്ടോ.
ഇതൊക്കെ ഇരുന്നൂറ്റെട്ട് റുപ്യ വരുന്ന ടൈപ്പാട്ടോ.
ഇരുന്നൂറ്റി എട്ട് രൂപ അല്ലേ?
ആ ഒക്കെ വരുന്നു.
ഇതൊക്കെ അതിൽ വരുന്നത് തന്നെയാണ് അല്ലേ?
ഒക്കെ അതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ ആ ആ ഇരുന്നൂറ്റി എട്ട് രൂപ. ഇത് ഓരോ സാമ്പിൾ മാത്രമായിട്ടേ കാണിക്കുന്നുള്ളൂ.
ഒരു സാമ്പിൾ മാത്രമേ ഉള്ളൂ, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഈ സൈഡിലിരിക്കുന്നതൊക്കെ ആ റേഞ്ചിൽ വരുന്ന സംഭവങ്ങളാണ്. വെറും ഇരുന്നൂറ്റി എട്ട് രൂപന്റെ സംഭവം കേട്ടോ. ഇത് നല്ല പ്രൈസിൽ ഷോപ്പിൽ നല്ല പ്രൈസ് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി സാധനങ്ങൾ കേട്ടോ.
വെറും ഇരുന്നൂറ്റെട്ട് രൂപ, ഇരുന്നൂറ്റെട്ട് രൂപ.
അതൊക്കെ വെറും ഇരുന്നൂറ്റി എട്ട് രൂപ.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് അല്ലേ? Okay okay. ഇതിന്റെ ഈ സൈഡിൽ വെച്ചിട്ടുള്ള ഓരോന്നിനുള്ള സാമ്പിൾ എടുത്തിട്ട് കാണിക്കുന്ന കേട്ടോ.
അതെ അതെ അതെ.
ഇതിലൊക്കെ കളേഴ്സും ഒക്കെ അവൈലബിൾ ആട്ടോ.
ഇതൊക്കെ വരുന്ന നൂറ്റി തൊണ്ണൂറ്റി രൂപയുടെ അഞ്ച് രൂപ.
നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അല്ലേ?
ആ നല്ല വർക്കുള്ള
വെറും നൂറ്റി വർക്കൊക്കെ കൊടുത്ത നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ.
ഇതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റേഞ്ചിൽ വരുന്ന ടൈപ്പുകൾ.
ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് അല്ലേ?
ആ
ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴില് വരുന്ന റേഞ്ചിൽ വരുന്ന ടോപ്പുകൾ കേട്ടോ. ഇതിലൊക്കെ ഒരുപാട് കളേഴ്സും പാറ്റേണും അവൈലബിൾ ആട്ടോ.
ഒരുപാട് കളറുണ്ട് കേട്ടോ.
ഓരോന്നും ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ ഓരോന്നും കാണാൻ പറ്റും. വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് അല്ലേ?
അതെ അതെ.
Okay okay.
ഇത് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ ഓപ്പണിംഗ് അല്ലാത്ത ടൈപ്പ്, ഓപ്പണിംഗ് അല്ലാത്ത ടൈപ്പ്.
ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപ അല്ലേ?
നല്ല
ഓപ്പൺ ഇല്ലാത്ത ടൈപ്പ്. Okay okay. ഇത് നല്ല വീതിയുള്ളൊരു സംഭവം കേട്ടോ. നല്ല വലിയ നല്ല വണ്ണുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന, വണ്ണുള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ടൈപ്പ് ടോപ്പ്.
നല്ല വർക്ക്, നല്ല നല്ല തുണിയാണ്, നല്ല വർക്ക് ഉണ്ട്.
ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപ അല്ലേ?
ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ.
ഇരുന്നൂറ്റി നാൽപ്പത്തേഴ്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഒരുപാട് കളേഴ്സ്. ഇത് ഇത് വരുന്നത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഉൾപ്പെട്ട പോപ്കോണിന്റെ പുതിയ മെറ്റീരിയൽ അറുപത്തി മൂന്നില് ആ പുതിയ മോഡൽ.
ഇരുന്നൂറ്റി അറുപത് പോപ്കോൺ ഫാബ്രിക്കിൽ വരുന്നല്ലേ? ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. ഇത് നല്ല അടിപൊളി സംഭവം കേട്ടോ.
കളർ പോലെ നല്ല തുണി, നല്ല തുണിയാണ്.
നല്ല ഹെവി ആയിട്ടുള്ള പോപ്കോണിൽ നല്ല ഹെവി ആയിട്ടുള്ള സാധനമാണ്.
ഇപ്പോഴത്തെ ട്രെൻഡ്, ഇപ്പോഴത്തെ ട്രെൻഡാണ്, ഇപ്പോഴത്തെ ട്രെൻഡ് മെറ്റീരിയലാണ് Popcorn material.
അതെ അതെ, നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്ന അടിപൊളി സാധനമാണ്. വെറും ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. ഇതൊരു അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിലിട്ട് കൊടുക്കാൻ പറ്റുന്ന സംഭവങ്ങളാട്ടോ.
അതെ അതെ.
വെറും ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്.
ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട്, ഒരുപാട് പാറ്റേൺ.
കളേഴ്സ് വരുന്നുണ്ടല്ലേ? കളേഴ്സും പാറ്റേണൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് നല്ല സംഭവം കേട്ടോ. നല്ലൊരു
ഇതായത് തന്നെ മറ്റേ ചൈനീസ് കോളർ വരുന്ന പോപ്കോണിന്റെ അതേ സാധനം ചൈനീസിന്റെ മുന്നൂറ് രൂപ വരുന്നു.
ഇത് സെയിം സംഭവം തന്നെ പോപ്കോണിൽ ചൈനീസ് കോളർ അല്ലേ? ഇതൊരു എത്ര റേഞ്ച് വരുന്നത്? മുന്നൂറ് റേഞ്ചിൽ വരുന്നത് അല്ലേ?
ആ നല്ല നല്ല മെറ്റീരിയൽ കേട്ടോ, കളറ് പോകുന്നില്ല.
ഇതൊക്കെ നല്ല അടിപൊളി ടോപ്പാട്ടോ. നല്ല ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്ന, അതെ അതെ, കളറൊന്നും പോകില്ല. പോപ്കോൺ ഫാബ്രിക് നല്ല തുണിയാണ്. ഷോപ്പിൽ അത്യാവശ്യം നല്ല പ്രൈസ് ഇട്ട് കൊടുക്കാൻ പറ്റും ഇതൊക്കെ കേട്ടോ.
അതെ അതെ. അതുപോലെ തന്നെ ഇത് നല്ല മുന്നൂറ്റി മുപ്പത്തഞ്ചിന് നല്ല അടി വീതിയുള്ള ടോപ്പ്, നല്ല അടി നല്ല ഫ്രോക്കിനാണ്, നല്ല വീതി ടൈപ്പ്.
നല്ല വീതിയുള്ള ഫ്രോക്ക് ടൈപ്പ് അല്ലേ? ഓക്കെ, നല്ല ഫ്ലെയർ ഉള്ള സാധനം കേട്ടോ. വെറും മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ.
മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ.
ബോംബെ അഹമ്മദാബാദിലൊക്കെ കിട്ടുന്ന സെയിം പ്രൈസ് കേട്ടോ.
ഇത് ഒരുപാട് കളറുണ്ട് കേട്ടോ, ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ, കളേഴ്സും വരുന്നുണ്ട് അല്ലേ? കളേഴ്സും ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
നല്ല വീതിയിൽ അടി നല്ല വീതി ടൈപ്പ്.
നല്ല അടിപൊളി സംഭവം കേട്ടോ.
മുന്നൂറ്റമ്പത് രൂപ നല്ല മെറ്റീരിയൽ അല്ലേ, വെറും മുന്നൂറ്റമ്പത് രൂപ.
വെറും മുന്നൂറ്റമ്പത് രൂപ അല്ലേ?
നല്ല വർക്ക്, നല്ല കോട്ടൺ തുണിയാണ്.
ഓക്കെ ഓക്കെ. ഇതെന്താ കോട്ടൺ ആണ്? കോട്ടൺ ആണല്ലേ? ഓക്കെ, കോട്ടൺ നല്ല നല്ല തിക്കുള്ള കോട്ടൺ ആണ്.
അടി നല്ല
നല്ല വർക്ക് വരുന്നുണ്ട്. മുന്നൂറ്റി അമ്പതല്ലേ ഇത് വരുന്നുള്ളൂ?
അതെ അതെ മുന്നൂറ്റമ്പത് രൂപ. അടി നല്ല വീതിയുള്ള ടൈപ്പാണ്.
വെറും
ഇതാണ് മുന്നൂറ്ററുപത് മുന്നൂറ്റി തൊണ്ണൂറ് വരുന്ന ടൈപ്പുകളാണ്, ഫുൾ ലെങ്ത് ഉള്ളത്.
ആ ആ നല്ല ഫുൾ ലെങ്ത് വരുന്ന അത്യാവശ്യം നല്ല വീതിയും വരുന്ന സാധനം കേട്ടോ.
ഫുൾ ലെങ്ത് ആണ്, മുന്നൂറ്ററുപത് മുന്നൂറ്റി തൊണ്ണൂറിൽ വരുള്ളൂ.
അതൊക്കെ ഷോപ്പിൽ നല്ല പ്രൈസ് ഇട്ട് കൊടുക്കാൻ പറ്റും.
അതെ അതെ.
ഒരു അറുന്നൂറ്റി തൊണ്ണൂറ് മുതൽ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് വരെയൊക്കെ പ്രൈസ് ഇടാൻ പറ്റുന്ന അടിപൊളി സാധനം കോട്ടണിൽ വരുന്നത് അല്ലേ?
നല്ല തുണികളാണ്. ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ട്.
ഒരുപാട് കളേഴ്സും പാറ്റേണും ഒക്കെ ഫ്രണ്ടിൽ വർക്കൊക്കെ വ്യത്യാസമൊക്കെ വരുന്നുണ്ട് ഓരോന്നിലും. അടിപൊളി സംഭവം ഉണ്ടോ?
അതെ അതെ.
കണ്ടില്ലേ, നല്ല ഫുൾ ലെങ്ത് ഫ്ലോർ ലെങ്ത് വരുന്ന സാധനമാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. അതൊക്കെ ഷോപ്പിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഓണത്തിന് നല്ല ഓഫർ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി സംഭവങ്ങളാണ്.
അതുപോലെ ഇത് നാനൂറ് രൂപ വരുന്ന ടൈപ്പുകളാട്ടോ.
വെറും നാനൂറ് രൂപ അല്ലേ?
വെറും നാനൂറ് രൂപ അല്ലേ?
ഒരു മിനി ആലിയ കട്ടാണ് കേട്ടോ. നാനൂറ് രൂപ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അടിപൊളി സംഭവമാണ്, കണ്ടില്ലേ? എല്ലാം നാനൂറേ വരുന്നുള്ളൂ അല്ലേ?
നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ് രൂപ.
വെറും നാനൂറ് രൂപ കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് ആണ്, കടകളിലേക്ക് കൊടുക്കുന്ന പ്രൈസ് ആട്ടോ ഇതൊക്കെ പറയുന്നത്, റീറ്റെയിൽ പ്രൈസ് അല്ല. മിനിമം അയ്യായിരം രൂപക്കാണ് കേട്ടോ ഇവരുടെ പർച്ചേസ് വരുന്നത്. മിനിമം ഒരു അയ്യായിരം രൂപ കേട്ടോ. ചെറിയ ഷോപ്പുകളൊക്കെ ചെറിയ ഷോപ്പുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെറും ഒരു അയ്യായിരം രൂപക്ക് നമുക്ക് ഓരോ സിംഗിൾ ഓരോ പീസൊക്കെ ആയിട്ട് ഇവരുടെ നിന്ന് കിട്ടും കേട്ടോ.
ചെറുതേ കാണിക്കുന്നുള്ളൂ.
ടോപ്പും കുർത്തീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിംഗിൾ സിംഗിൾ പീസായിട്ട് കളറൊക്കെ മിക്സ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. വെറും ഒരു അയ്യായിരം രൂപക്ക് എടുത്താൽ മതി. കണ്ടില്ലേ? വെറും നാനൂറ് രൂപ കേട്ടോ ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നുള്ളൂ.
ഇതൊക്കെ വെസ്റ്റേണിൽ വരുന്ന നല്ല നാനൂറ് രൂപ വരുന്ന നല്ല ടോപ്പുകൾ.
വെസ്റ്റേൺ ടോപ്പ് കേട്ടോ, വെറും നാനൂറ് രൂപ.
ആ, വെസ്റ്റേൺ ടോപ്പുകൾ വെറും നാനൂറ് രൂപ ഉള്ളൂ.
ബോംബെയിൽ കിട്ടുന്ന അതേ പ്രൈസ് ആട്ടോ.
വെറും നാനൂറ് രൂപ.
ബോംബെയിൽ കിട്ടുന്ന സെയിം പ്രൈസ് ആണ്, നാനൂറ് രൂപക്കാണ് വെസ്റ്റേൺ ടോപ്പ് വരുന്നത്. കണ്ടില്ലേ? ഫുൾ ലെങ്ത് വരുന്ന ടോപ്പ് കേട്ടോ, ഫുൾ ലെങ്ത് അടിപൊളി സംഭവം.
ഫുൾ ലെങ്ത് ആണ്, നല്ല മോഡൽ നല്ല.
വെസ്റ്റേൺ ടോപ്പുകൾ ഒരു ഡാമേജ് ആവുകയൊന്നുമില്ല, ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്.
അതുപോലെ തന്നെ ഇരുന്നൂറ്റി എഴുപത് മുന്നൂറ്റമ്പത് റേഞ്ച് വരുന്ന ടൈപ്പുകളാണ്.
ചെറിയ പ്രൈസ് കേട്ടോ, ഹോൾസെയിൽ പ്രൈസ് ആണ്.
ആ,
ബോംബെയിൽ കിട്ടുന്ന സെയിം പ്രൈസ് ആട്ടോ ഇതൊക്കെ. ഇരുന്നൂറ്റി എഴുപത് മുന്നൂറ്റമ്പത്
അതുപോലെ തന്നെ മുന്നൂറ്റി അറുപതിൽ സ്റ്റെപ്പ് വരുന്നുണ്ടോ? സ്റ്റെപ്പ് ടോപ്പുകൾ.
സ്റ്റെപ്പ് വരുന്ന വെസ്റ്റേൺ ടോപ്പ് അല്ലേ?
ആ, വെസ്റ്റേൺ ടോപ്പുകൾ, നല്ല സ്റ്റെപ്പുള്ള ടോപ്പുകൾ,
ഓക്കെ ഓക്കെ, നല്ല അടിപൊളി സംഭവം കേട്ടോ. അതിലൊക്കെ കണ്ടില്ലേ, നല്ല സ്റ്റെപ്പ് വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്.
നല്ല വെറൈറ്റികൾ.
മുന്നൂറ്റമ്പത് രൂപ, വെറും മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ അതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നുള്ളൂ.
നൂറ്റമ്പത് സ്റ്റാർട്ടിങ്.
ഈ കാണുന്നതെല്ലാം വെസ്റ്റേണിൽ വരുന്ന കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. വെറും ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ് ആ റേഞ്ചിൽ ബോംബെയിൽ കിട്ടുന്ന സെയിം പ്രൈസിനാട്ടോ വെസ്റ്റേൺ ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, കോട്ടുള്ളതും കോട്ടില്ലാത്തതും സ്റ്റെപ്പ് ഉള്ളതും പല വെസ്റ്റേണിൽ വരുന്ന എല്ലാ വെറൈറ്റീസും ഉണ്ട്.
ഒരുപാട് മോഡലുണ്ട്.
ഇപ്പൊ നമുക്ക് ഇതിപ്പോ നമുക്ക് റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് എടുക്കുന്ന പോലെ തന്നെ ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസും എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു പത്ത് ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പത്ത് ഐറ്റം ഓരോ പീസ് സിംഗിൾ സിംഗിളായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. വെസ്റ്റേണിൽ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേഞ്ചിലൊക്കെ വെസ്റ്റേണിൽ വരുന്ന അടിപൊളി സംഭവങ്ങളാട്ടോ.
ഒക്കെ അതിൽ പെട്ടതാണ്, എല്ലാം വെസ്റ്റേൺ. ആ, ഇതൊക്കെ വെസ്റ്റേൺ
കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറ്റമ്പത് ആ റേഞ്ചാട്ടോ വരുന്നുള്ളൂ.
സ്റ്റാർട്ടിങ്. അതെ,
ഇതൊക്കെ ആലിയ കട്ടിലും ഒക്കെ വരുന്നത് ഇതൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ ടോപ്പ്, നല്ല ട്രെൻഡിങ്. ഇപ്പോൾ ഷോപ്പിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോളർ ടൈപ്പിലൊക്കെ വരുന്ന സൂപ്പർ നല്ല സിംഗിൾ ടൈപ്പ് ടോപ്പുകളാട്ടോ.
ഫുൾ ലെങ്ത്
അടിപൊളി സാധനമാട്ടോ ഇതൊക്കെ.
ഇതല്ല,
കണ്ടില്ലേ, നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഇരുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെ കേട്ടോ വെസ്റ്റേണിന്റെ ടോപ്പുകളെ പ്രൈസ് വരുന്നത്. ബോംബെയിൽ എടുക്കുന്ന സെയിം പ്രൈസിന് നമുക്ക് എടുക്കാൻ പറ്റും. അതും ഓരോ പീസ് രണ്ട് പീസൊക്കെ മിക്സ് ആയിട്ട് കളറും ഒക്കെ മിക്സ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഒക്കെ വെസ്റ്റേണിൽ വരുന്നതാണ്. ഈ കാണുന്ന എല്ലാം വെസ്റ്റേൺ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങളാട്ടോ.
ഒക്കെ വെസ്റ്റേൺ
കോട്ട് വരുന്ന ടൈപ്പ് കണ്ടില്ലേ, കോട്ട് വരുന്നത് അല്ലാത്തത് വെസ്റ്റേണിൽ വരുന്ന എല്ലാ വെറൈറ്റീസ്.
കോട്ട് ടൈപ്പ്. അതുപോലെ തന്നെ അതാ മുന്നൂറ്റി അഞ്ച് മുന്നൂറ്റമ്പത് വരുന്ന ഒരുപാട് ടൈപ്പുകളുണ്ട്.
മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലൊക്കെ വരുന്ന വെസ്റ്റേൺ ടോപ്പുകളാട്ടോ ഇത്.
അമ്പത് വരുന്ന ടൈപ്പുകൾ.
അടിപൊളി സംഭവങ്ങളാട്ടോ. നല്ല പെട്ടെന്ന് പെട്ടെന്ന് ഷോപ്പിൽ വെച്ചാൽ പോകുന്ന സാധനങ്ങളാണ്.
ആ, സ്റ്റാർട്ടിങ്.
ഇരുന്നൂറ്റി അറുപത് രൂപ, വെറും ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് കേട്ടോ ടു പീസ് സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പാൻറ്റും ടോപ്പും വരുന്നതാണ്.
ഇതിൽ ഒരുപാട് കളറുണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇതിലൊക്കെ കളേഴ്സ് അവൈലബിൾ ആണല്ലേ?
ഇതൊക്കെ അതിൽ പെട്ടതാണ്.
ഓക്കെ ഓക്കെ. ഈ കാണുന്നൊക്കെ ടു പീസ് സെറ്റുകളാട്ടോ.
ഇതെല്ലാം ഈ കാണുന്ന എല്ലാം ടു പീസാണ്.
നേരിട്ട് വന്ന് വാങ്ങട്ടോ, ഓൺലൈൻ അവൈലബിൾ അല്ല. വന്ന് നേരിട്ട് വന്ന് എടുക്കാവുന്നതാണ്. pattambi റെയിൽവേ സ്റ്റേഷന്റെ നേരെ ബാക്കിലാണ്. കണ്ടില്ലേ, ഈ കാണുന്ന എല്ലാം ടു പീസിൽ വരുന്ന സംഭവങ്ങളാണ്.
ത്രീ പീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് മുന്നൂറ്റമ്പത് കേട്ടോ. ഇത് നാനൂറ്റമ്പത് രൂപയുടെയാണ്.
മുന്നൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപക്ക് കണ്ടില്ലേ, നല്ല സിൽക്കിന്റെ അടിപൊളി സംഭവം.
നല്ല സിലിക്കിൻ, നല്ല സിലിക്കിൻ തുണി, നല്ല
നമുക്ക് ബോംബെ നിന്നൊക്കെ എടുക്കുന്ന അതേ പ്രൈസിന് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. വെറും നാനൂറ്റി അമ്പത് രൂപക്കാണ് പാൻറ്റും ടോപ്പും ഷാളും കൂടെ വരുന്ന സെറ്റ്.
ഷാളൊക്കെ നല്ല വർക്കുള്ള ഷാളാണ്.
ഇത് അത്യാവശ്യം നല്ല പ്രൈസിന് ഷോപ്പിൽ കൊടുക്കാൻ പറ്റും.
നാനൂറ്റമ്പത് രൂപ ഉള്ളൂ.
ആ വെറും നാനൂറ്റമ്പത് രൂപയുള്ള അത്യാവശ്യം നല്ല പ്രൈസിനിട്ടിട്ട് നമുക്ക് ഷോപ്പിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. വെറും നാനൂറ്റി അമ്പത് രൂപയുടെ സംഭവങ്ങളാണ് കാണുന്നതൊക്കെ. ത്രീ പീസ് ആണ് കേട്ടോ.
ഇതൊക്കെ ത്രീ പീസ് ആയിരിക്കണം മൊത്തം.
ഇതൊക്കെ ത്രീ പീസിൽ വരുന്ന സാമ്പിൾസ് ആണ്. കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഒരുപാട് പ്രിന്റുകളുണ്ട്.
ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കുന്നില്ല കേട്ടോ. സിൽക്ക് വരുന്ന കണ്ടില്ലേ, ഈ സംഭവങ്ങളൊക്കെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്ന സംഭവങ്ങളാട്ടോ. അതൊക്കെ ചെറിയ പ്രൈസ്. ഇതൊക്കെ കണ്ടില്ലേ, വെറും അഞ്ഞൂറ് റേഞ്ചിൽ വരുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇവരുടെ അടുത്ത് എല്ലാ റേഞ്ചിലും വരുന്നുണ്ട്. മുന്നൂറ്റി അമ്പത് രൂപ മുതൽ ടോപ്പുകൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. മുന്നൂറ്റമ്പത് രൂപ മുതൽ ത്രീ പീസ് സെറ്റുകൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു എണ്ണൂറ് തൊള്ളായിരം ഒക്കെ റേഞ്ചിൽ വരുന്ന നല്ല സംഭവങ്ങളുണ്ട്. എല്ലാ റേഞ്ചിലും വരുന്നുണ്ട്. മുന്നൂറ്റി അമ്പത് രൂപ മുതലാണ് ത്രീ പീസിൽ സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ?
സ്റ്റാർട്ടിങ് വരുന്നത്. അതെ, അതുപോലെ തന്നെ നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്റ്റാർട്ടിങ്, തൊണ്ണൂറ്റി രണ്ട് സ്റ്റാർട്ടിങ്.
പറഞ്ഞോളേ, എങ്ങനെ സ്റ്റാർട്ടിങ് വരുന്നത്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അതായത് അഹമ്മദാബാദിലും ബോംബെയിലൊക്കെ കിട്ടുന്ന പ്രൈസ് ആട്ടോ.
അത്
വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപക്കാണ് ത്രീ പീസ് സെറ്റ് വരുന്നത്.
പാൻറ്റും ഷാളും ടോപ്പ് ത്രീ പീസ് സെറ്റായി വരും.
പാൻറ്റും ടോപ്പും ഷോളും വരുന്ന അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപക്കാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
തൊണ്ണൂറ്റി രണ്ട് സ്റ്റാർട്ട്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, എണ്ണൂറ് റേഞ്ച് വരെ നമ്മുടെ അടുത്തുണ്ട് അല്ലേ?
ഒരു എണ്ണൂറ് വരെയൊക്കെ പോകും. പോകുന്ന നല്ല മെറ്റീരിയൽ ഉണ്ട് കൊടുത്തത്.
ഓക്കെ ഓക്കെ. ചുരിദാർ മെറ്റീരിയൽ പല റേഞ്ചിലും വരുന്നുണ്ട് കേട്ടോ.
പല റേഞ്ചിൽ വരുന്ന പല കളർ വരുന്നുണ്ട്, പല മോഡലുണ്ട്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നല്ല സംഭവമാണ്. ഷോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ അല്ലേ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഷോപ്പിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന സംഭവങ്ങളാട്ടോ.
അതുപോലെ തന്നെ ടീഷർട്ട് നമ്മുടെ അടുത്ത് അമ്പത്തിരണ്ട് മുതൽ സ്റ്റാർട്ടിങ് ആണ്.
അമ്പത്തിരണ്ട് തിരുപ്പൂരത്തെ സെയിം പ്രൈസ് അല്ലേ?
തിരുപ്പൂരത്തെ റേറ്റ് അതൊക്കെ അതേ പ്രൈസാണ് കൊടുക്കുന്നത്
തിരുപ്പൂര് കിട്ടുന്ന അതേ പ്രൈസിന് തന്നെ കേട്ടോ. നമ്മൾ തിരുപ്പൂര് പോയി വാങ്ങുന്ന ചിലവൊന്നുമില്ല. വെറും അമ്പത്തിരണ്ട് രൂപക്ക്. ഇപ്പൊ ചെറിയൊരു ഷോപ്പുള്ള ആളാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ഷോപ്പിക്ക് വേണ്ട ടീഷർട്ടിന്റെ എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ.
സ്റ്റാർട്ടിങ്.
ലേഡീസിന്റെ ടോപ്പ് ഇതൊക്കെ കണ്ടില്ലേ, വെറും ഒരു അമ്പത്തിരണ്ട് അറുപത് എഴുപത് റേഞ്ച് വരുന്ന ഫുൾ സ്ലീവ് നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടീഷർട്ടാണ്.
ഇത് വെസ്റ്റേണിൽ വരുന്ന ക്രോപ്പ് ടോപ്പുകൾ നൂറ്റി എൺപത്തിരണ്ട് റുപ്യ സ്റ്റാർട്ടിങ്.
ക്രോപ്പ് ടോപ്പ് അല്ലേ? നൂറ്റി എൺപത്തിരണ്ട്, അതായത് ബോംബെത്തെ സെയിം വില അല്ലേ?
ആ സെയിം വില നൂറ്റി എൺപത്തിരണ്ട് രൂപ.
ഓക്കെ ഓക്കെ, നൂറ്റി എൺപത്തിരണ്ട് രൂപ കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത് വെസ്റ്റേൺ.
ഇത് ഒരുപാട് കളറുണ്ട് കേട്ടോ.
അതായത് നമുക്ക് ബോംബെയിൽ കിട്ടുന്ന സെയിം പ്രൈസിന് ബോംബെയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇതൊക്കെ കണ്ടില്ലേ, കഫ്താനൊക്കെ വരുന്നത് സെയിം ബോംബെയിലൊക്കെ കിട്ടുന്ന സെയിം പ്രൈസ് നൂറ്റി എൺപത്തിരണ്ട് രൂപ കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്.
സെയിം പ്രൈസ് രണ്ട്. അതെ അതെ.
നൂറ്റി എൺപത്തിരണ്ട്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് ആ റേഞ്ചിലേ വരുന്നുള്ളൂ. ഇത് സ്റ്റാർട്ടിങ് ഐറ്റംസ് ആട്ടോ ഈ കാണിക്കുന്നത്. ഇതിൽ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. പല റേഞ്ചിലും വരുന്നതുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ നല്ല നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്ന സംഭവങ്ങളാണ്. ജീൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നമുക്ക് ഷോപ്പിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന ഐറ്റംസ് ആണ് ഈ കാണുന്നതൊക്കെ. വെസ്റ്റേണിന്റെ ഷോർട്ട് ടോപ്പുകൾ കേട്ടോ. വെസ്റ്റേണിന്റെ ഷോർട്ട് ടോപ്പ്, ക്രോപ്പ് ടോപ്പ്, ഈ ഐറ്റംസിൽ വരുന്ന എല്ലാ വെറൈറ്റീസും ഉണ്ട്. ഈ കാണുന്ന എല്ലാം കണ്ടില്ലേ
ക്രോപ്പ് ടോപ്പിൽ ഷോർട്ട് ടോപ്പിൽ വരുന്ന ഷർട്ടുകൾ, ആ വെസ്റ്റേണിൽ വരുന്ന crop top short top വരുന്ന
ഐറ്റംസ് അല്ലേ? വെസ്റ്റേണിൽ വരുന്ന ക്രോപ്പ് top, short top ഒക്കെ കണ്ടില്ലേ? ഇത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാട് വെറൈറ്റികൾ.
നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നതൊക്കെ കണ്ടില്ലേ? ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്ന എല്ലാവരും എടുക്കുന്ന ടൈപ്പ് സംഭവങ്ങൾ കേട്ടോ. ഷോപ്പിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി വെറൈറ്റീസ് ആട്ടോ. ജീൻ്റെ ഒക്കെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സംഭവങ്ങളാണ്. കണ്ടില്ലേ, നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്ന അടിപൊളി ടോപ്പുകളാട്ടോ. സൂപ്പർ സാധനങ്ങളാട്ടോ, സൂപ്പർ സംഭവങ്ങളാണ്. ഇതൊക്കെ ചെറിയ ചെറിയ റേഞ്ചിൽ വരുന്ന സംഭവങ്ങളാട്ടോ. കണ്ടില്ലേ, നല്ല ഫിറ്റായി നിൽക്കുന്ന ഒരു വെറൈറ്റി ഒക്കെ തന്നെ കേട്ടോ. വെസ്റ്റേണിൽ ഷോർട്ട് ടോപ്പിൽ വരുന്ന സംഭവങ്ങളാട്ടോ ഇതൊക്കെ.
ഇനി ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്.
ഇതിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ.
ഇനി വെറൈറ്റികളുണ്ട്.
വളരെ ചുരുക്കം സംഭവങ്ങളായിട്ടാണ് കാണിക്കുന്നുള്ളൂ. ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അതെല്ലാം കാണാൻ പറ്റും കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ ലെഗിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എഴുപത്തഞ്ച് രൂപക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എഴുപത്തി അഞ്ച് രൂപ, വെറും എഴുപത്തഞ്ച് രൂപക്കാണ് കേട്ടോ ലെഗിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എഴുപത്തഞ്ച് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്
ഈ റോഡും തിരുപ്പൂരൊക്കെ കിട്ടുന്ന സെയിം പ്രൈസിനാണ് കേട്ടോ. അഹമ്മദാബാദിലൊക്കെ കിട്ടുന്ന സെയിം പ്രൈസിനാണ്. വെറും എഴുപത്തി എഴുപത്തി അഞ്ച് രൂപക്കാണ് കേട്ടോ.
എഴുപത്തഞ്ച് രൂപ.
ചെറിയ പ്രൈസേ വരുന്നുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ formal leggings നൂറ്റി പതിനേഴ് രൂപ.
four way leggings ഒക്കെ എങ്ങനെ? വെറും നൂറ്റി പതിനേഴ് രൂപ അല്ലേ? ഫോർ വേ ലെഗിൻസ് ആട്ടോ, വെറും നൂറ്റി പതിനേഴ് രൂപ കേട്ടോ അതിന്റെ പ്രൈസ് വരുന്നുള്ളൂ.
അതുപോലെ തന്നെ ഫോർമൽ ലെഗിൻസ് നല്ല വലിയ ടൈപ്പുകൾ, നല്ല ടൈപ്പാണ്, നല്ല ക്വാളിറ്റി ഉള്ള നൂറ്റി അറുപത്തിയേഴ് രൂപ.
നല്ല വലിയ നല്ല ക്വാളിറ്റി ഉള്ള സാധനം. എത്ര ഇത് പ്രൈസ് വരുന്നത്? നൂറ്റി നൂറ്റി അറുപത്തി ഏഴ് രൂപ കേട്ടോ അത് പ്രൈസ് വരുന്നുള്ളൂ.
നല്ല മെറ്റീരിയൽ, നല്ല വലിയ ടൈപ്പ്,
നല്ല അടിപൊളി സംഭവം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ട്, കണ്ടില്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള.
നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി സാധനം. വെറും നൂറ്റി അറുപത്തേഴ് രൂപ കേട്ടോ കൊടുക്കുന്നത്. തിരുപ്പൂരൊക്കെ കിട്ടുന്ന സെയിം പ്രൈസ് ആട്ടോ. തിരുപ്പൂരൊന്നും പോകേണ്ട ആവശ്യമില്ല.
അതുപോലെ തന്നെ ആങ്കിൾ ലെങ്ത്
ആങ്കിൾ ലെങ്ത് എത്ര പ്രൈസ് വരുന്നത്?
നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് രൂപ
വെറും നൂറ്റി ഇരുപത് രൂപ കേട്ടോ ആങ്കിൾ ലെങ്ത് ഒക്കെ വരുന്നത്. കണ്ടില്ലേ? നല്ല നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. വെറും നൂറ്റി ഇരുപത് രൂപയെ വരുന്നുള്ളൂ.
നൂറ്റി ഇരുപത് രൂപ. അതുപോലെ തന്നെ പലാസ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്, നൂറ്റമ്പത്, നൂറ്ററുപത് അങ്ങനെ മോഡൽ ആ റേഞ്ചിലാണ് വരുന്നത്.
നൂറ്ററുപത് ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ? പലാസോള് വെറും നൂറ് രൂപക്ക് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ.
വെറും നൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ് ഉണ്ട്. പലാസോയിൽ വരുന്ന എല്ലാ വെറൈറ്റീസും അവൈലബിൾ ആണ്. ഒരുപാട് സംഭവങ്ങളുണ്ട്. പാൻറ്റിൽ വരുന്ന, ബോട്ടം വെയറിൽ വരുന്ന എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. ഈ കാണുന്നുണ്ടല്ലേ ജീൻ ടൈപ്പ് പാൻറ്റുകൾ, ലെഗിൻസ്, ജഗിൻസ്, എല്ലാ സംഭവങ്ങളും കേട്ടോ. ജീനൊക്കെ നല്ല ചെറിയ പ്രൈസിനാട്ടോ കൊടുക്കും.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് കാർഗോ മോഡൽ ഇരുന്നൂറ്റി നാൽപ്പത്, ആ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് ആ റേറ്റ് വരും,
കാർഗോ പാൻറ്റുകൾ അല്ലേ? ഇതൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്? ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചിൽ വരുന്ന സംഭവങ്ങളാട്ടോ.
ആ റേഞ്ച് വരുന്ന ടൈപ്പ്.
കാർഗോ പാൻറ്റുകൾ കണ്ടില്ലേ? നല്ല ഹിറ്റായി നിൽക്കുന്ന, മാർക്കറ്റിൽ നല്ല നിൽക്കുന്ന സംഭവങ്ങളാട്ടോ. അതൊക്കെ നല്ല പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന സംഭവങ്ങൾ. ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് റേഞ്ച് കേട്ടോ അതൊക്കെ വരുന്നുള്ളൂ.
അതുപോലെ നമ്മുടെ ഷാള് വരുന്നത് ഇരുപത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ് വരുന്നത് സ്റ്റാർട്ടിങ് വരുന്നത് ഷാള്.
ഇരുപത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ് അല്ലേ? Okay okay.
അതെടുക്കും, ഒരു പത്ത് പീസ് എടുത്താൽ മതി, പത്ത് പീസ് എടുത്താൽ മതി.
ഷാളൊക്കെ നമുക്ക് എത്ര പീസ് എടുക്കണ്ട്? ഒരു മിനിമം ഒരു പത്ത് പീസൊക്കെ എടുത്താൽ മതി അല്ലേ? ഓക്കെ, എല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാ മോഡലും ഉണ്ട്, എല്ലാ മോഡൽ ഷാളുകളും ഉണ്ട്, എല്ലാ പ്രിന്റുകളുണ്ട്, എല്ലാ ഒക്കെ സാമ്പിളാണ്,
ഷാള് വരുന്ന കണ്ടില്ലേ? ഓരോന്നും ഓരോ സാമ്പിളാട്ടോ ഇരിക്കുന്ന ഓരോന്നും സാമ്പിളുകളാണ്. ഓരോന്നും ഇത് ബൾക്ക് ക്വാണ്ടിറ്റി അല്ല, ഓരോന്നും സാമ്പിളാണ്. ഇതൊക്കെ ഒരു പത്ത് പീസൊക്കെ വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ.
ഒക്കെ സാമ്പിൾ എടുത്താൽ മതി.
ഷാളിൽ വരുന്ന എല്ലാ വെറൈറ്റീസും വെറും ഇരുപത്തഞ്ച് രൂപ അല്ലേ സ്റ്റാർട്ടിങ്?
ഇത് സ്റ്റാർട്ടിങ്. അതുപോലെ സിലിക്കിന്റെ ബനാറസിന്റെ ഷാളാണ് ഇതൊക്കെ, സിലിക്കിൽ വരുന്ന അതിനൊക്കെ ബണ്ടിലാണ് വരുന്നത്.
സിൽക്കിൽ വരുന്ന ഷാൾ ഇതൊക്കെ ഇങ്ങനെ ബണ്ടിലായിട്ട് വരൂലേ?
പത്ത് പീസ് പത്ത് പീസ് എടുത്താൽ മതി.
ഒരു പത്ത് പീസ് എട്ട് പീസൊക്കെ വരുന്ന ആ ചെറിയ, അതായത് വലിയ ക്വാണ്ടിറ്റി ഒന്നും എടുക്കണ്ട.
അതെ അതെ,
ഷാളൊക്കെ വെറും പത്ത് പീസ് ആ ബണ്ടിൽ, അതിലൊക്കെ ഒരു ആ എട്ട് പീസ് ഒമ്പത് പീസ് അത്രേ വരുന്നുള്ളൂ കേട്ടോ.
ആ പത്ത് പീസ്. അതുപോലെ ഈ സാധനം ഇതിന് ബണ്ടിലാണ് ഇരിക്കുന്നത്, രണ്ട് ബണ്ടിലാണ്, എട്ട് പീസ് അത്രേ വരുന്നുള്ളൂ.
ചെറിയ ചെറിയ ബണ്ടിലാക്കി എടുത്തപ്പോൾ നമ്മൾ വലിയ വലിയ ബണ്ടിലും കാര്യങ്ങളൊന്നും എടുക്കണ്ട. ചെറിയ ചെറിയ ഷോപ്പുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ക്വാണ്ടിറ്റി എല്ലാ ഐറ്റംസ് ഒന്നും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ എമൗണ്ടേ വരുള്ളൂ.
ചെറിയ ചെറിയ പത്ത് പീസ് എടുത്താൽ മതി.
എല്ലാം മിക്സ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ നമ്മുടെ മാക്സി സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി നാൽപ്പത് രൂപ മുതൽ നാൽപ്പത് രൂപയാണ് മാക്സി സ്റ്റാർട്ട് ചെയ്യുന്നത്, നൂറ്റി നാൽപ്പത് രൂപ.
നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. ചെറിയ കൈയുള്ള മാക്സിയാണ്. വെറും നൂറ്റി നാൽപ്പത് രൂപക്കാണ് മാക്സി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
അതുപോലെ അതിൽ ഒരുപാട് കളേഴ്സുകളുണ്ട്, ഒരുപാട് മോഡലുകളുണ്ട്.
കണ്ടില്ലേ? നല്ല എംബ്രോയിഡറി വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി മാക്സികളാട്ടോ.
കണ്ടോ, നല്ല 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 മോഡലുകൾ,
നല്ല ഓരോന്നും ഓരോന്നും കാണിക്കുന്നില്ല, വളരെ കുറച്ച് സാമ്പിളായിട്ടാണ് കാണിക്കുന്നത്. മാക്സിയിൽ ഒരുപാട് വെറൈറ്റീസ്.
ഒരുപാട് വെറൈറ്റികളുണ്ട്, ഒരുപാട് വെറൈറ്റി.
മാക്സി നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് നൂറ്ററുപത് ഇങ്ങനെയുള്ള പല റേഞ്ചിലും വരുന്നുണ്ട് കേട്ടോ.
അതെ, ഒരുപാട് മോഡലുണ്ട്.
ആണല്ലേ?
ഒരുപാട്
ചെറിയ ചെറിയ പ്രൈസേ മാക്സി വരുന്നുള്ളൂ. നമ്മൾ പുറത്തൊക്കെ പോയി എടുക്കുന്ന ബണ്ടിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. മാക്സി ഒക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പീസ് പീസായിട്ട് ഓരോന്ന് സിംഗിൾ സിംഗിൾ ആയിട്ട് ഇപ്പോൾ ഓരോ ഐറ്റത്തിനും ഓരോ മോഡലിനും ഓരോ പീസ് വേണമെങ്കിലും എടുക്കാൻ പറ്റും. ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ഒരുപാട് മോഡലുണ്ട്.
ഓക്കെ ഓക്കെ ഈ കണ്ടില്ലേ, ഈ കാണുന്ന എല്ലാ മാക്സിയിൽ വരുന്ന വെറൈറ്റീസ് ആണ്. ഒരുപാട് കഫ്താനും ഷാൾ മാക്സി ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. ചെറിയ പ്രൈസ് ആട്ടോ മാക്സികളൊക്കെ വരുന്നുള്ളൂ.